തബാറക സൂറത്ത്, ആ സൂറത്ത് നമ്മൾ മഗ്രിബിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പ് ഓതിയിട്ട് കിടന്ന് ഉറങ്ങണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അധ്യാപനം. അപ്പൊ ദിനേന നമ്മൾ ഓതേണ്ട ഒരു സൂറത്താണത്. അതിന്റെ ഫലമെന്താണ്? പല കർമ്മങ്ങൾക്കും പല പല ഫലങ്ങളുമുണ്ട്. സൽക്കർമ്മങ്ങളെ ഫലങ്ങൾ പലതും പലതാണ്. നോമ്പിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞപ്പോ ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ നോമ്പെടുക്കണം റമദാനിൽ, നിങ്ങൾക്ക് തഖ്വയുണ്ടാകുമെന്നാണ് ഫലം പറഞ്ഞത്. ഇതുപോലെ പല കാര്യങ്ങൾക്കും ഖുർആൻ ഫലം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഹദീസും അതിന്റെ ഫലം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ? അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറഞ്ഞു. എന്താ പറഞ്ഞത്? കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറൂഹാ. ഞാൻ നിങ്ങളെ ഖബർ സിയാറത്ത്, ഖബർ സന്ദർശനം വിരോധിച്ചിരുന്നു. ഞാനങ്ങനെ വിരോധിക്കാൻ കാരണമുണ്ട്, വെറുതെ അല്ല. അന്നത്തെ കാലത്ത് സാംസ്കാരികമായി ഉയരാത്ത ജനങ്ങളാണ്. സുബ്ഹാനല്ലാഹ്, എൻ്റെ പൈസ കൊടുത്താലേ എനിക്ക് പഠിച്ചോണ്ടെന്ന് കൂലിട്ടു, ഇത് വേറെ ആളെ പൈസ എൻ്റെ കയ്യിൽ തന്നിട്ട് ഉദ്ഘാടനം ചെയ്തു കൊടുക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എൻ്റെ പൈസ കൊടുക്കണമെങ്കിലാണെങ്കിലോ ഈ ഈ കുപ്പായം പൊക്കിയിട്ട് ബെൽറ്റ് നിന്ന് എടുക്കണോ? അത് പിന്നെ ഇപ്പം അമേരിക്കയിലടക്കം എത്തുകയും ചെയ്യും. അതുകൊണ്ട് അതൊട്ട് പറ്റിയില്ല. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, എല്ലാവരും നല്ല സംഭാവന കൊടുക്കണം. എല്ലാവർക്കും ഭക്ഷണം ഉണ്ട് എന്നാ പറഞ്ഞു, എല്ലാവർക്കും ഭക്ഷണം വിതരണം ചെയ്യൂ. അൽഹംദുലില്ലാ, അത് വളരെ നല്ലതാ. കാരണം സമയം ഇങ്ങനെ വൈകുമ്പോൾ വിശക്കൂലേ ആൾക്കാർക്ക്. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ഉടനെ തന്നെ കഴിക്കാലോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഓരോ കർമ്മങ്ങൾക്കും ഫലങ്ങളുണ്ട്, പടച്ചവൻ കൊടുക്കുന്ന ഫലം. ആ ഫലത്തിൽ ഒന്നാണ് കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ. നബി തങ്ങൾ പറയണേ, ഖബർ സിയാറത്ത് ഞാൻ നിങ്ങൾക്ക് വിരോധിച്ചിരുന്നു. എന്തിനാണ് വിരോധിച്ചത്? ഖബറിന്റെ അടുക്ക പോകുന്നത് എന്തിനാ വിരോധിച്ചത്? അത് വിരോധിക്കാൻ കാരണം അന്നത്തെ ആളുകൾക്ക് തീരെ സംസ്കാരമില്ലായിരുന്നു. അവർ ഖബറിന്റെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്യുമെന്നറിയോ? അവർ പൊങ്ങച്ചം പറയും, ഇത് എൻ്റെ ഉപ്പാപ്പാന്റെ ഖബറാണ്, ഉപ്പാപ്പ എന്ന് പറഞ്ഞ ഒറ്റ അടിക്ക് നാലാളെ തള്ളിയിട്ട ആളാണ്, ഇങ്ങനത്തെ വലിയ ഹോങ്ക് പറയും. ഈ മരിച്ചിട്ട് ഹോങ്ക് തീരൂല എല്ലാവരും. അവരെ ജനിച്ച ആളുകൾ ഇങ്ങനെ, അവരെ പിൻഗാമികൾ ഇങ്ങനെ ഹോങ്ക് പറയും. അങ്ങനെയൊക്കെ ഉള്ള ഒരു സമൂഹമായതുകൊണ്ട് നിങ്ങൾ ഖബറിന്റെ അടുത്ത് തന്നെ പോണ്ടാന്ന് പറയും. കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ ഫസൂറുഹാ. ഇപ്പൊ നിങ്ങളൊക്കെ സംസ്കാരമൊക്കെ പഠിച്ചല്ലോ. ഖബർ എന്ന് പറഞ്ഞാൽ മരിച്ചു കിടക്കുന്ന സ്ഥലമാണ്, അവിടെ അഹങ്കാരം പറയേണ്ട സ്ഥലമല്ല, പൊങ്ങച്ചം പറയേണ്ട സ്ഥലമല്ല, അവിടെ അനാവശ്യമൊന്നും ചെയ്യാൻ പാടില്ല, അവിടെ ചെയ്യേണ്ട കാര്യമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പഠിച്ചില്ലേ? ഫസൂറുഹ, ഇനി നിങ്ങൾ സിയാറത്ത് ചെയ്തോളി, ഖബർ സന്ദർശിച്ചോളൂ എന്ന് പറഞ്ഞു. ഖബർ സന്ദർശിച്ചോളൂ എന്നാ പറഞ്ഞ്. സന്ദർശിക്കുക എന്ന് പറയുന്ന അർത്ഥം എല്ലാവർക്കും അറിയാലോ. രോഗിയെ സന്ദർശിക്കാൻ രോഗി ഇങ്ങോട്ട് വരില്ലല്ലോ, അങ്ങോട്ട് പോകലല്ലേ.
അപ്പൊ ഒരു രോഗിയെ സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടന്നു പോകാൻ പറ്റുന്ന രോഗിയാണെങ്കിൽ നടന്നു പോകും.
നടന്നു പോകും.
ഇനി അല്ല വാഹനത്തിൽ കയറി പോകേണ്ടിയാണെങ്കിലോ വാഹനത്തിൽ പോവും.
വാഹനത്തിൽ പോവും.
സുബ്ഹാനല്ലാഹ്, വാഹനത്തിൽ കയറിയിട്ട് ഖബർ സിയാറത്തിന് പോയിക്കൂടാന്ന് പറഞ്ഞാൽ പിന്നെ ഖബർ സിയാറത്ത് ചെയ്യാൻ കഴിയൂല, സന്ദർശിക്കാൻ കഴിയൂല, ഖബർ ഇങ്ങോട്ട് വരേണ്ടി വരൂലേ.
പറഞ്ഞാൽ വരൂലേ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി മദീനത്തേക്ക് പോകും.
പോകും.
അതുപോലെ തന്നെ ഖാജാ മുഈനുദ്ദീൻ അജ്മീരി തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ അജ്മീറിലേക്ക് പോകും.
അജ്മീറിലേക്ക് പോകും.
അതുപോലെ തന്നെ ബഗ്ദാദിലേക്ക് പോകും, മുഹീദ്ദീൻ ശൈഖ് അള്ളാഹുവിനെ സിയാറത്ത് ചെയ്യാൻ, സി എം വലിയുല്ലാഹിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി മടവൂരിലേക്ക് പോകും.
തന്നെ സിയാറത്ത് ചെയ്യാൻ, മടവൂരിലേക്ക് പോകും.
അങ്ങനെയാണല്ലോ സന്ദർശനം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, അങ്ങോട്ട് പോകുന്നതിനല്ലേ സന്ദർശനം എന്ന് പറയാ.
അങ്ങനെയാണല്ലോ സന്ദർശനം എന്ന് പറയാം.
അപ്പൊ സൂറുഹ, നിങ്ങൾ സിയാറത്ത് ചെയ്യണോന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം
എന്നിട്ട് എന്ത് പറഞ്ഞു പറയോ? അതിനൊരു ഫലമുണ്ട്, സിയാറത്തിനൊരു ഫലമുണ്ട്. എന്താണ്?
എന്താണ്?
ഫൈന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ. മറ്റൊരു റിപ്പോർട്ടിൽ ഫൈന്നഹാ തുദക്കിറുക്കുമുൽ മൗത്ത്. ഖബർ സന്ദർശനം നടത്തിയാൽ അല്ലാഹു തആല നിങ്ങളെ ഖൽബിൽ പാരത്രിക ലോകത്തെക്കുറിച്ചുള്ള ചിന്ത തരും, മരണത്തെക്കുറിച്ചുള്ള ചിന്ത തരും. പടച്ചവനാണ് എല്ലാം കൊടുക്കുന്നവൻ, ഓർമ്മിപ്പിക്കുന്നവനും അല്ലാഹുവാണ്, മറപ്പിക്കുന്നവനും അല്ലാഹുവാണ്, എല്ലാം കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, തടയുന്നവൻ അല്ലാഹുവാണ്. ഇവിടെ പടച്ചവൻ എന്ത് ചെയ്യും? ഖബർ സിയാറത്ത് ചെയ്യുമ്പോ അള്ള കൊടുക്കുന്ന ഫലമാണ് നിങ്ങൾക്ക് ആഖിറത്തെ സംബന്ധിച്ചുള്ള ബോധം അള്ള തരും. ഏതുപോലെ നോമ്പെടുത്താൽ നിങ്ങൾക്കല്ല തഖ്വ തരും, ലഅല്ലക്കും തത്തഖൂൻ. ഇതുപോലെ നിസ്കാരം നിർവഹിച്ചാൽ ഇന്ന സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കാരം നിർവഹിക്കുമ്പോൾ ആ നിസ്കാരം വഷളായ നിഷിദ്ധമായ കാര്യങ്ങൾ നിങ്ങളെ തടയുന്നൊരു ഇബാദത്താണത്. ഇതുപോലെ സുഹൃത്തുക്കളെ, ഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. ഖുർആൻ ഓതുക, ഖുർആൻ ഓതുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. അതിന്റെ ഫലമെന്താണ്? പടച്ചവന്റെ റഹ്മത്തിറങ്ങും. ഖുർആൻ ശ്രദ്ധിച്ച് കേൾത്താൽ തന്നെ അള്ളാഹുവിന്റെ റഹ്മത്തിറങ്ങും. ഇനി നിങ്ങൾ കണ്ടോ, അതേ രോഗമായി മരിക്കാൻ കിടക്കുന്ന വ്യക്തി ലഖിനൂ മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിക്കാൻ മരിച്ചവർക്ക് എന്നാണ് ആ വാക്കിന്റെ നേരെ അർത്ഥം. എന്നാൽ അതിൽ രണ്ട് കക്ഷികളും പെടുമെന്ന് പണ്ഡിതന്മാര് പറയുന്നു. മരിക്കാൻ നോക്കുന്നവനും പെടും, മരിച്ചവരും പെടും. ലഖിനൂ മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിക്കുന്നവർക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കൂ. എന്തിനാണ് ചൊല്ലിക്കൊടുക്കുന്നത്? സുബ്ഹാനല്ലാഹ്, ഏതൊരു മനുഷ്യനും നീണ്ട യാത്ര ചെയ്യുമ്പോ ആ യാത്ര പോകുന്ന സമയത്ത് ഈ ഉറ്റവരെയും സ്നേഹിതന്മാരെയും ഒക്കെ വിട്ടുപിരിയുന്ന സമയത്ത് ഏത് സംഗതിയും മറന്നു പോകുന്നൊരു രംഗമാണത്. അറിയില്ലേ, സൗദിയിലേക്ക് യാത്ര ചെയ്യുന്നവൻ, ഖത്തറിലേക്ക് പോകുന്നവൻ, ആ പോകുന്ന സമയത്ത് ഇറങ്ങുമ്പോൾ പലരും ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നു, നീ പാസ്പോർട്ട് എടുത്തിട്ടുണ്ടോ, നീ ടിക്കറ്റ് കയ്യിലുണ്ടോ, അതേപോലെ പലതും ഓർമ്മിപ്പിക്കുന്നു. കാരണം ഒരു മനുഷ്യൻ യാത്ര പോകുന്ന സമയത്ത് മറക്കാൻ വളരെ സാധ്യതയുണ്ട്. ഇവിടെ മരണമെന്ന് പറയുന്ന യാത്ര ഇറങ്ങുന്ന സമയത്ത് ആ സമയത്ത് ഞാൻ എന്താണ് പറയേണ്ടതെന്ന് മറക്കാൻ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലഖിനൂ മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ മരണം ആസന്നമായവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണേ. അതുപോലെ മരണം ആസന്നമായവരുടെ സമീപത്ത് അതാ നിങ്ങൾ യാസീൻ ഓതി കൊടുക്കണേ. കാരണം യാസീൻ സൂറത്തിൽ പാരത്രിക ലോകത്തെക്കുറിച്ചുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ സൂറത്തിന്റെ വലിയ ബറക്കത്തുമുണ്ട്. അതൊക്കെ ഈ മരിക്കാൻ കിടക്കുന്ന മനുഷ്യന് ലഭിക്കട്ടെ. ഇതുപോലെ മരിച്ച മനുഷ്യന്റെ സമീപത്ത് വെച്ച് യാസീൻ ഓതുമ്പോ ഖുർആൻ ഓതുമ്പോ അവിടെ റഹ്മത്തിറങ്ങുകയാണ്. ലഅല്ലക്കും തുർഹമൂൻ. ഖുർആൻ ഓതുന്നത് കേട്ടാൽ തന്നെ അവിടെ റഹ്മത്തിറങ്ങുകയാണ്, അള്ളാന്റെ അനുഗ്രഹം ഇറങ്ങുകയാണ്. സുഹൃത്തുക്കളെ, ആകയാൽ പല അമലുകൾക്കും പല ഫലങ്ങളുണ്ട്. ആ ആത്മീയമായ ഫലങ്ങളാണ് ഇവിടെയും പറഞ്ഞത്. ഖബർ നിങ്ങൾ സിയാറത്ത് ചെയ്യുവോ, അത് നിങ്ങൾക്കുണ്ടാക്കി തരുന്ന ഫലം നിങ്ങൾക്ക് പാരത്രിക ചിന്ത റബ്ബ് നിങ്ങൾക്ക് തരും, മരണത്തെക്കുറിച്ചുള്ള ബോധം തരും. ഓ സുഹൃത്തുക്കളെ, ഇത് തന്നെയാണ് ഒരു തഫ്സീറിൽ അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. നിങ്ങളെ ഇങ്ങനെ പെരുപ്പിച്ച് പറയുന്ന ദുന്യാവിന്റെ വിഷയങ്ങൾ നിങ്ങളെ നന്മയിൽ നിന്ന് മുടക്കുന്നു. ഹത്താ സുർതുമുൽ മഖാബിർ, നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യുന്നത് വരെ. ഖബർ സിയാറത്ത് ചെയ്താൽ ദുന്യാവിന്റെ ചിന്തയിൽ നിന്ന് നിങ്ങൾക്ക് ആഖിറത്തിന്റെ ചിന്ത വരുന്നു. ഞാനിപ്പോഴത് വിശദീകരിച്ച് ഇവിടെ പറയുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് പല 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 പ്രവർത്തനങ്ങൾക്കും ഒരുപാട് ഗുണഫലങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ ബുദ്ധിയുള്ള മനുഷ്യൻ, ആ ബുദ്ധിയുള്ള മനുഷ്യൻ അവന് അല്ലാഹു ജല്ല ജലാലുഹു കൊടുക്കുന്ന ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാം, അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ ഓർമ്മയിൽ വന്നതുകൊണ്ട് പറഞ്ഞതാണ്, തബാറക സൂറത്ത് നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഓതണം. എന്താണ് അതിന്റെ ഫലം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്തൊരാൾ വന്ന് പറഞ്ഞു, നബിയെ, ഞാനൊരു ടെന്റ് കെട്ടിയുണ്ടാക്കി അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ ഫൈദാഹുവ ഖബറു ഇൻസാനിൻ, അതൊരു മനുഷ്യന്റെ ഖബറാണ് എന്നെനിക്ക് പിന്നീട് ബോധ്യപ്പെട്ടു. ഫൈദാഹുവ യഖ്റഉ സൂറത തബാറക, ഖബറിന്റെ ഉള്ളിൽ വെച്ച് അദ്ദേഹം തബാറക സൂറത്ത് ഓതുകയാണ്. അത് ഞാൻ പുറത്ത് കേൾക്കുകയാണ്. എല്ലാ മനുഷ്യരുടെയും കേൾവി ഒരുപോലെയല്ല. ഖബറിന്റെ ഉള്ളിലെ ശബ്ദം സാധാരണ മനുഷ്യന്മാര് പുറത്ത് കേൾക്കൂല, പക്ഷേ കറാമത്ത് കൊണ്ട് കേട്ടു എന്ന് വരും. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബിയാണ്. ആ സഹാബി ഖബറിലെ ഖുർആനോത്ത് കേൾക്കുകയാണ്. നബിതങ്ങളോടത് വന്ന് പറയുമ്പോ നബിതങ്ങളത് നിഷേധിക്കുന്നില്ല. ഖബറിൽ വെച്ച് ഓതുന്നത് കേൾക്കൂല. കാരണം ഖബറിൽ നിന്ന് വായു പുറത്തേക്ക് വരുന്നില്ല. വായു കടക്കാത്ത സ്ഥലത്തുള്ള ശബ്ദം പുറത്ത് കേൾക്കൂല. എന്തിനധികം പറയണം, നമ്മുടെ കാറിന്റെ ഗ്ലാസ് ശരിക്ക് ഫുള്ളായി കയറ്റിയിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് വിളിച്ചാൽ പുറത്ത് കേൾക്കൂല. എങ്കിൽ പിന്നെ ഖബറിലെ ശബ്ദം കേൾക്കൂല എന്നുറപ്പല്ലേ? പക്ഷേ കേൾവി കേൾപ്പിക്കുന്നവനാരാണ്? കേൾപ്പിക്കുന്നവനാരാണ്? വമാ മാ അൻത ബിമുസ്മിൻ മൻ ഫിൽ ഖുബൂർ. ഖബറിലുള്ളവരെ ആകട്ടെ പുറത്തുള്ളവരെ ആകട്ടെ ഒരാളെയും കേൾപ്പിക്കാൻ കാതിന് കഴിയൂല, ജീവിച്ചിരിക്കുന്നവർക്കും കഴിയൂല. എല്ലാവരെയും കേൾപ്പിക്കുന്നവൻ പടച്ചവനാണ്. യുസ്മിഉ മൻ യശാ. ഖുർആൻ പറയുന്നു, അവൻ ഉദ്ദേശിച്ചവരെ അവൻ കേൾപ്പിക്കും. എന്ത് കേൾപ്പിക്കൂന്ന് പറഞ്ഞിട്ടില്ല, എപ്പ കേൾപ്പിക്കൂന്ന് പറഞ്ഞിട്ടില്ല. അവൻ ഉദ്ദേശിച്ചവരെ ഇന്നല്ലാഹ യുസ്മിഉ മൻ യശാ, അല്ലാഹ് ഉദ്ദേശിച്ചവരെ അവൻ കേൾപ്പിക്കും. എങ്കിൽ പിന്നെ ഇവിടെ കേൾപ്പിക്കുന്ന അതേ റബ്ബ് തന്നെ ഒരാൾക്ക് ഖബറിൽ നിന്നുള്ള ശബ്ദം കേൾപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹുവിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് തന്നെ ഫഅലു ലിമാ യുരീദ് യഫ്അലു മാ യശാ, അവൻ ഉദ്ദേശിച്ചത് ചെയ്യുന്നവനാണ്. അത് തടയാൻ ലോകത്തൊരു ശക്തിക്കും കഴിയൂല. അതല്ലേ? അതേ, നമ്മൾ സാധാരണ ഹദ്ദാദ് ചൊല്ലുന്ന സമയത്ത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അൽ ഖൈറു വശറു ബിമശീഅത്തില്ലാ, സർവ നന്മയും തിന്മയും അള്ളാഹുവിന്റെ ഉദ്ദേശപ്രകാരമാണ്. അപ്പൊ അള്ളാഹു തആല കേൾപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ കേൾപ്പിക്കും. അങ്ങനെ ഈ മഹാനായ സഹാബി ഖബറിൽ നിന്ന് അതാ സൂറത്ത് തബാറക ഓതുന്നത് കേട്ടപ്പോൾ അത് വന്ന് പറയുന്നത് ആരോടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ്. അങ്ങനെ ഒരു കറാമത്ത് ഉണ്ടാവൂല എന്ന് നബി തങ്ങൾ പറയുന്നില്ല. നബി തങ്ങൾ അത് അംഗീകരിച്ചു കൊണ്ട് പറയുന്നു, അതേ, ആ സൂറത്തിനൊരു പ്രത്യേകതയുണ്ട്. തിൽക്കൽ മുൻജിയത്തു തുൻജീഹി മിൻ ബിൽ ഖബ്ർ. ആ തബാറക സൂറത്ത് ഖബറിൽ നിന്ന് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സൂറത്താണ്. ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്ന സൂറത്ത്. തബാറക സൂറത്ത് ഓതിയാൽ അതിന്റെ ഫലമാണ് എല്ലാ ദിവസവും എന്റെ പ്രസംഗം കേൾക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളോടും ഞാൻ പറയാണ്, നിങ്ങൾ തബാറക സൂറത്ത് ഓതാതെ കിടന്നുറങ്ങരുത്. അത് ഖബറിൽ നിന്ന് നമുക്ക് ശിക്ഷ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വലിയ വഴിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതാണ്. അത് നമ്മൾ പതിവാക്കണം. ഇരിക്കട്ടെ, ആ തബാറക സൂറത്തിന്റെ തുടക്കം തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്. ഒരുവൻ എല്ലാ ഖൈറും എല്ലാ നന്മയും എല്ലാ പവിത്രതയും മഹത്വവും വർദ്ധിച്ചവനാണ്, പരിപൂർണനാണ്. ആരാണവൻ? ബിയദിഹിൽ മുൽക്ക്, ബിയദിഹിൽ മുൽക്ക്. അവൻ അടുക്കലാണ് അധികാരം. എല്ലാ അധികാരവും റബ്ബിനാണ്. എല്ലാ സർവ അധികാരിയും സർവത്തെയും നിയന്ത്രിക്കുന്നവനും എല്ലാം അല്ലാഹുവാണ്. ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്, ഏത് കാര്യത്തിനും കഴിവുള്ളവനാണ്. അവൻ ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാണ്, സൂര്യചന്ദ്രാദികളെ സൃഷ്ടിച്ചവനാണ്, സർവ നക്ഷത്രങ്ങളെയും ഗാലക്സികളെയും പടച്ചവനാണ്, കരയും കടലും പടച്ചവനാണ്, മനുഷ്യരെയും മലക്കുകളെയും പടച്ചവനാണ്, ജിന്നുകളെയും മൃഗങ്ങളെയും പടച്ചവനാണ്. എല്ലാം എല്ലാം പടച്ച് സംരക്ഷിക്കുന്ന റബ്ബ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അവനെല്ലാറ്റിനും കഴിവുള്ളവനാണ്. ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. അവൻ മരണത്തെ സൃഷ്ടിച്ചിരിക്കുന്നു, അവൻ ജീവിതത്തെയും സൃഷ്ടിച്ചിരിക്കുന്നു. എന്തിന്? അതിന് അത് സൃഷ്ടിച്ചതിന് ഉദ്ദേശമുണ്ട്. ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാനാണ്. എന്താണ് പരീക്ഷയിൽ പരീക്ഷിക്കപ്പെടുന്ന സബ്ജക്റ്റ് എന്താണ്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോ നല്ല പ്രവർത്തനം ചെയ്യുന്നവൻ ആരാണ്, നല്ല കർമ്മം നടത്തുന്നവൻ ആരാണ് എന്ന് നിങ്ങളെ പരീക്ഷിക്കാനാണ്. നിന്റെ ആരോഗ്യം കൊണ്ട് നീ ആരോഗ്യം കുറഞ്ഞവനെ ആക്രമിക്കുന്നുണ്ടോ? നിന്റെ പണം കൊണ്ട് നീ അതാ അഹങ്കരിച്ച് പാവപ്പെട്ടവനെ നിന്ദിക്കുന്നുണ്ടോ? നീ വലിയ വിവരമുള്ളവനാണെന്ന് നടിച്ച് മറ്റുള്ളവരെ ഇൻസൾട്ടാക്കുന്നുണ്ടോ? നിനക്ക് വല്ല അധികാരവും കിട്ടുമ്പോ ആ അധികാരത്തിൻ കീഴിലുള്ളവരോട് നീ വളരെ മയമായി പെരുമാറാതെ നീ ഹുങ്ക് കാണിച്ച് ആക്രമിക്കുന്നുണ്ടോ?
അങ്ങനെ ഓരോ വ്യക്തികളെയും പരീക്ഷിക്കുകയാണ്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ.